മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ range forest officer P V Sanoop Krishnan ഉദ്ഘാടനം ചെയ്തു.
അല്ലാത്തവ മുന്നോ അടുത്ത ഘട്ടത്തിലേക്ക്, ജില്ലാതലത്തിലേക്ക്, ഒക്ടോബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ നടത്തുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് ഫോർവേഡ് ചെയ്യും. അവിടുന്ന് തീർപ്പാക്കാനാവാത്തത് അതിന് നയപരമായ തീരുമാനം എടുക്കേണ്ടത് അങ്ങ് സ്റ്റേറ്റ് ലെവലിലേക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്യാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് തളിപ്പറമ്പ് റേഞ്ചിന് കീഴിൽ ചെറുപുഴ, ഉദയഗിരി, ആലക്കോട്, നടുവിൽ, പയ്യാവൂർ, ഉളിക്കൽ, ഈ ആറ് പഞ്ചായത്തുകളിൽ അതുപോലെ തന്നെ തളിപ്പറമ്പ് റേഞ്ച് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ വരെ ചെറുപുഴ പഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിൽ അറുപത് പരാതികളാണ് കിട്ടിയിട്ടുള്ളത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി.
കുറച്ചു കാലമായിട്ട് ആനയുടെ ശല്യം ഉണ്ടാവാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായിട്ട് ആന നമ്മുടെ രണ്ട് മൂന്ന് വാർഡുകളിൽ, ഒരു ഏഴാം വാർഡിൽ ഇപ്രാവശ്യം ആന വന്നില്ല. ഒൻപതാം വാർഡിൽ സ്ഥിരമായി ആന അങ്ങനെ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാം വാർഡിൽ കഴിഞ്ഞ ഈ ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലായി, കഴിഞ്ഞ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമായിട്ട്, തി- കഴിഞ്ഞ ഈ കഴിഞ്ഞ ശനിയാഴ്ചയും ഈ തിങ്കളാഴ്ചയുമായിട്ട് രണ്ട് ദിവസം ആനയുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, കൃഷി ഓഫീസർ പി അഞ്ജു, എം രഞ്ജിത്ത്, അനിൽ കരിച്ചേരി എന്നിവർ സംസാരിച്ചു. Beat forest officer P P Rajeevan class എടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.